നീ നിന്നാ ശരി.
എങ്ങോട്ട് പോകാൻ? ആ കടലാസേ, എങ്ങോട്ട് പോയി? കടലാസേ,
ഞാൻ എവിടെ ഉണ്ടോ പൊട്ട?
എടോ നായരെ, ഇപ്പൊ ഇങ്ങോട്ട് വന്ന കന്നാസ് ക്ലാസ് എന്തി?
ഇങ്ങോട്ടോ? അവന്മാരിങ്ങോട്ട് വന്നില്ല സാർ.
ഞാനല്ലേ ഇപ്പൊ ഇങ്ങോട്ട് ഓടിച്ചു വിട്ടത്. തന്റെ മുമ്പ് വന്നപ്പോ എന്താ മാഞ്ഞു പോയോ?
ദേ ഈ സമാവറാണ് സത്യം, അവന്മാരിങ്ങോട്ട് വന്നിട്ടില്ല. അത് മാത്രമല്ല, അന്നത്തെ ആ സംഭവം കഴിഞ്ഞതിന് ശേഷം ആ കച്ചറകളെ ഞാനിതിലെ വഴി നടത്തിയിട്ട് പോലുമില്ല. സാർ വേണമെങ്കിൽ കയറി നോക്കിക്കോ. കയറി നോക്കണം സാർ.
വേണ്ട, ജീപ്പ് തിരികെ.
ഏയ് അത് പറ്റില്ല സാർ, എന്നെ സംശയിച്ചു പോയ സ്ഥിതിക്ക് ഒന്ന് കയറി നോക്കിയേ പറ്റൂ.
ഹേ, വേണ്ടാന്ന് പറഞ്ഞില്ലേ?
അങ്ങനെ പറയരുത് സാർ, എന്റെ സമാധാനത്തിന് വേണ്ടിയാ. ഒന്ന് കയറി നോക്കണം സാർ.
ഈ കുട്ടിച്ചാത്തും കുഴപ്പാക്കോ?
ഇല്ലെങ്കിൽ അവന്മാർ ഇനി എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കും. സാർ ഓടി ഓടി ഇങ്ങോട്ട് വരികയും ചെയ്യും. അതുകൊണ്ട് സാർ ഒന്ന് കയറി നോക്കിയേ പറ്റൂ.
ചേടാ, ഇയാളെ കൊണ്ട് വലിയ ശല്യമായല്ലോ. എടോ, ഒന്ന് കയറി നോക്കിയടോ.
വാ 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 വാ. അങ്ങനെ അങ്ങോട്ട് വിട്ടാൻ പറ്റില്ലല്ലോ. ദേ ഇവിടെ ആരെങ്കിലും ഉണ്ടോ നോക്കൂ. ദേ ഇപ്പുറത്ത് ആരെങ്കിലും ഉണ്ടോ നോക്കൂ. ഞാൻ 25 കൊല്ലമായി ഈ കച്ചവടം തുടങ്ങിയിട്ട് ഇതിനകത്ത് കള്ളന്മാരെ ഒളിപ്പിച്ചിരുത്താനല്ല ഈ കട നടത്തുന്നത്. ആ ഇനി ഇങ്ങോട്ട് വാ. ദേ ഇതിനകത്ത് ആരെങ്കിലും ഉണ്ടോ നോക്ക്. ഇനിയിപ്പോ എവിടെ ചെന്ന് നോക്കാനാ? ദേ ഇതിനകത്ത് രണ്ടു പോലെ പഴം ഇരിപ്പുണ്ട്. അതെ, ഇതും കൂടെ ഒന്ന് നോക്കിയിട്ട് പോയാ മതി. ദേ രണ്ടു പോലെ പഴം. എടാ മഹാഭാവികളെ, ഇതിനകത്ത് എപ്പോ വന്ന് കേറിയിടാ?
സാറേ ഇവിടെ ഉണ്ട് സാറേ, ഇവിടെ കയറ്റി ഒളിപ്പിച്ചിട്ടുണ്ട്.
ഇങ്ങോട്ട് ഇറങ്ങടാ. അയ്യോ സാറേ, പൊന്നു സാറേ, ഞാൻ അറിഞ്ഞതല്ല, സത്യമായിട്ട് ഞാനിത് അറിഞ്ഞതല്ല സാർ.
വരട്ട റാസ്കൽ, കയറ്റി ഒളിപ്പിച്ചിട്ട് നാളെ അഭിനയിക്കുന്നോ? പിടിച്ച് കയറ്റാ ഇതിനെ. ആദ്യം നേപ്പാളി തന്നെ കയറ്റ്.
മുന്നാ മുന്നാ, നമ്മുടെ കന്നാസിനെ കർലാസിനെ പോലീസ് കൊണ്ടുപോയി. ആ സർക്കസുകാരത്തിന് മാല മോട്ടിച്ചെന്ന് പറഞ്ഞ ആ കടക്കാരൻ നായരും കൊണ്ടുപോയിട്ടുണ്ട്.
വാ
ഇപ്പൊ എങ്ങനെയുണ്ട്? നിന്റെ കൂട്ടുകാരെ പോലീസ് കൊണ്ടുപോയില്ലേ? ഇനി കൊണ്ടുപോകാൻ പോകുന്നത് നിന്നെ ആയിരിക്കും. മാല ഇനി നീയായിട്ട് തരണ്ട, പോലീസ് മേടിച്ചോണ്ട് തന്നോളും. നേരം കളയണ്ട് വേഗം ചെല്ല്, ഇല്ലെങ്കിലേ കൂട്ടുകാർ ഒരുപാട് അനുഭവിക്കും.
ഞാൻ മാറിയിട്ടില്ല,
എടുത്തിട്ടില്ലേ? പറയടാ സത്യം.
ഞാൻ എടുത്തിട്ടില്ല. അയ്യോ, സത്യമാണ് സാറേ പറയുന്നത്, ഞങ്ങൾക്കൊന്നും അറിഞ്ഞൂടാ.
ചാകാൻ വരട്ടടാ, ആ മാലയെ തന്നിട്ട് ചാക്.
സാർ, അവളുടെ മാല ദേ ഇതാണ്. ഇത് മോഷണം പോയി എന്ന് പറഞ്ഞത് കളവാണ്.
നീ ആരാ?
ഞാൻ ആരാണെന്ന് ചോദിച്ചാൽ ആരുമല്ല, പക്ഷെ അവൾക്ക് ഞാൻ എല്ലാമാണ്. അതുകൊണ്ടല്ലേ ഇത്രയും വിലപിടിപ്പുള്ള സ്വർണ്ണമാല അവൾ എനിക്ക് സമ്മാനമായിട്ട് തന്നത്.
സമ്മാനമായിട്ട് തന്നോ? ആര്? അവളോ?
അതെ, ഇതുപോലെ ഞാനും അവൾക്കൊരു സമ്മാനം കൊടുത്തിട്ടുണ്ട്, എൻ്റെ ഒരു ബ്യൂഗിള്. അതവൾ ആരെയും കാട്ടാതെ ഭദ്രമായി സൂക്ഷിച്ചു വെച്ചിരിക്കുക. പക്ഷേ ഞങ്ങൾ തമ്മിലുള്ള ബന്ധം സർക്കസിലൊരു കുഞ്ഞിന് പോലും അറിയില്ല. അത്രയ്ക്ക് രഹസ്യമായിട്ടാ സാർ രാത്രി അവളെന്നെ ടെന്റിലേക്ക് വിളിച്ചു കയറ്റുന്നത്. ഇനിയും സാറിന് വിശ്വാസം വരുന്നില്ലെങ്കിൽ ഞാൻ പറയാം. അവളുടെ ശരീരത്തിൽ എവിടെയൊക്കെ എന്തൊക്കെ മറുകുകളുണ്ടെന്നും അടയാളങ്ങളുണ്ടെന്നും വരെ ഞാൻ പറയാം. സാറ് വേണമെങ്കിൽ പോയി അന്വേഷിച്ചോ.
തനനനനനനനന, താനന.